ഹലോ, നമസ്കാരം. Welcome to C C Plus. എൻ്റെ പേര് മഞ്ജുഷ എന്നാണ്. നവോദയ എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ ആ ഒരു എക്സാമിൽ english ഇൻ്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്ന് നോക്കാം. english കോംപ്രിഹെൻഷൻ്റെ ഭാഗത്ത് നിന്ന് നാല് പാസേജസ് ആണ് നമുക്ക് ഉണ്ടാവുക. നാല് കോംപ്രിഹെൻഷൻ പാസേജസ് ആയിരിക്കും നമുക്ക് തന്നിട്ടുണ്ടാവുക. സിമ്പിൾ പാസേജസ് ആയിരിക്കും, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാസേജസ് ആയിരിക്കും. നാല് പാസേജുകൾ ഉണ്ടാവും. ആ നാല് പാസേജുകളിലും ആയിട്ട് ഇരുപത് ചോദ്യങ്ങളായിരിക്കും നമുക്ക് ഉണ്ടാവുക. അതായത് ഒരു പാസേജിനെ ബേസ് ചെയ്ത് അഞ്ച് ചോദ്യങ്ങളാണ് നമുക്ക് വരിക. അപ്പോൾ ആ അഞ്ച് ചോദ്യങ്ങളിലായിട്ട് നമുക്ക് മൊത്തം, അതായത് മൊത്തം ഇരുപത് ചോദ്യങ്ങളിലായിട്ട് നമുക്ക് ഇരുപത്തി അഞ്ച് മാർക്കാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് മാത്രം സ്കോർ ചെയ്യാൻ പറ്റുക. അത് വലിയൊരു കാര്യം തന്നെയാണ് ഒരു എൻട്രൻസ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ബൈ ഹാർട്ട് പഠിച്ചിട്ടോ അല്ലെങ്കിൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടോ മേടിക്കുന്നൊരു മാർക്കല്ല, അതല്ല, സിമ്പിളായിട്ട് നമ്മുടെ കയ്യിൽ വരുന്ന കൃത്യമായിട്ട് എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന മാർക്കാണ് ഈ ഇരുപത്തിയഞ്ച് മാർക്ക് എന്ന് പറയുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് സ്കോർ ചെയ്തിരിക്കണം. എങ്ങനെയാണത് എളുപ്പത്തിൽ നമുക്ക് സ്കോർ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് എന്തായാലും ഒരു എക്സാം ആകുമ്പോൾ അതിൻ്റെ ഒരു സ്ട്രാറ്റജി വേണം അല്ലേ? അപ്പോൾ എന്താണ് നമ്മുടെ സ്ട്രാറ്റജി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പാരഗ്രാഫ് മുഴുവനായിട്ട് ആദ്യം വായിക്കാൻ പോകുന്നില്ല. വായിച്ച് മുഴുവൻ ആൻസേഴ്സും കണ്ടുപിടിച്ച് കൃത്യമായിട്ട് അതിൻ്റെ ഐഡിയ ഒക്കെ മനസ്സിലാക്കിയ ശേഷം ക്വസ്റ്റ്യനിലേക്ക് ചെല്ലുക എന്നുള്ളൊരു സ്ട്രാറ്റജി അല്ല നമ്മളിവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യം നമ്മൾ ചോദ്യങ്ങളും അതിൻ്റെ ഓപ്ഷൻസും കൃത്യമായി വായിക്കുന്നു. അതിനുശേഷം അതിൽ നിന്നുള്ള കീവേഡ്സ് നമ്മൾ നോട്ട് ചെയ്യുന്നു. ആ കീവേഡ്സ് പാസേജിനെ വായിച്ചുകൊണ്ട് കണ്ടുപിടിക്കുന്നു. അതിനെ കൃത്യമായിട്ട് അർത്ഥം മനസ്സിലാക്കി കണ്ടുപിടിച്ച ശേഷം ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നു. ഈ ഒരു മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്നത്. എളുപ്പം നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഇതിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്ത് തന്നെ നോക്കാം, ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യത്തെ നമുക്ക് പാസേജ് തന്നിട്ടുണ്ട്. പാസേജ് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് മുഴുവനായിട്ട് ചിലപ്പോൾ അത് വായിക്കാൻ തോണ തോന്നണമെന്നില്ല. ഈ ഒരു ക്വസ്റ്റനറിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്കങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വായിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള പാസേജസ് ഒന്നും ഒരിക്കലും ഇതുപോലെയുള്ള എക്സാംസിന് തരില്ല. നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡും നമ്മുടെ ആ ഒരു അറ്റൻഷനും എല്ലാം ആ സമയത്ത് വളരെ പ്രധാനമാണ്. നമ്മൾ ഓൾറെഡി ഭയങ്കര ടെൻസ്ഡ് ആയിരിക്കാം. നമ്മുടെ ടൈം ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നൊരു കാര്യം അവിടെ പ്രധാനമാണ്. അപ്പോൾ പല പല ഫാക്ടേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ പിടിക്കാൻ പോകുന്നത്. പാസേജ് നമ്മളിപ്പോൾ വായിക്കുന്നില്ല. പാസേജ് വായിക്കുന്നതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുകയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: Which of the following is the work of an architect? ഇങ്ങനൊരു ചോദ്യമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ പാസേജ് എന്തിനെ ബേസ് ചെയ്തൊരു പാസേജ് ആണ് എന്നുള്ളത് നമുക്കിപ്പോൾ അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഒന്ന് നോക്കാം. Option A, to advise the king, to build a palace, to design a building, to supervise cooking of meals. ഇതിപ്പോൾ നമുക്ക് പാസേജ് വായിക്കേണ്ട കാര്യമില്ലല്ലേ. ആർക്കിടെക്റ്റിന്റെ വർക്ക് എന്താണ് എന്ന് നമുക്ക് അറിയാം. ആർക്കിടെക്ട് എന്ന് പറയുന്ന ആള് ബിൽഡിംഗ് ഡിസൈൻ ചെയ്യുന്ന ആളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാ കുഞ്ഞുങ്ങൾക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്തായാലും നമുക്ക് ഉത്തരം ഏകദേശം ഉറപ്പാണ്. ടു ഡിസൈൻ എ ബിൽഡിംഗ് എന്നുള്ളതാണ് അതിന്റെ ഉത്തരം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. എങ്കിലും ആ ഒരു പാസേജ് നമുക്കൊന്ന് വായിക്കണമല്ലോ, നല്ല കൃത്യമായിട്ട് ആ പാസേജ് എന്തിനെ കുറിച്ചാണെന്നെങ്കിലും നമുക്കൊരു തുടക്കം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. About three hundred and fifty years ago, there lived in India an emperor called Shah Jahan. He had a beautiful and intelligent wife whom he loved very much. Her name was Mumtaz Mahal.
In its in its shortened form, Taj Mahal means pride of the palace. So this is a passage about Taj Mahal. അത് നമുക്ക് മനസ്സിലായി. In the year sixteen thirty, this beloved wife of the emperor died. The emperor decided, out of love for his wife, to build her the most beautiful tomb that has ever been seen. Shah Jahan gathered the best artists and architects from India, Turkey, Persia and Arabia to design the building. It took more than twenty thousand men working over a period of eighteen years to build the Taj Mahal, perhaps the most beautiful building in India. ഇതാണ് പാസേജിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിനകത്ത് ഇല്ല, കറക്റ്റായിട്ട് ആ സെൻറ്റൻസ് അതിലില്ല. പക്ഷെ നമുക്ക് ഓൾറെഡി അറിയാം, കാരണം ഉത്തരം നമുക്ക് ഓൾറെഡി അറിയാം. ടു ഡിസൈൻ എ ബിൽഡിംഗ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുള്ളൂ എന്ന് നമുക്കറിയാം. അതല്ലാണ്ട് ആ ഒരു കീവേഡ് നോക്കി നമ്മൾ അതിൽ നിന്ന് കണ്ടുപിടിക്കേണ്ട ഒരു ചോദ്യമല്ല ഇത്. അപ്പൊ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും വരാം എന്ന് മനസ്സിലാക്കുക. Then അടുത്ത ചോദ്യം, people consider Taj Mahal as people consider Taj Mahal as options വായിക്കാം. Option A, a large river, അത് റോങ് ആൻസർ ആണെന്ന് നമുക്ക് ഓൾറെഡി അറിയാം. The most beautiful building in India, yes, അത് നമ്മൾ പാസേജിൽ ഓൾറെഡി വായിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ആൻസർ. മുഴുവൻ വായിക്കുന്നതിന് മുമ്പ് ആൻസർ കിട്ടി അല്ലേ? വെരി ടോൾ ബിൽഡിംഗ് അല്ല, a memory of an emperor എന്ന് പറയുന്നതും അല്ല, തീർച്ചയായിട്ടും അല്ല. ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അത് നമ്മൾ പാസേജ് ഒരു പ്രാവശ്യം ഒന്ന് കണ്ണടച്ച് അത്ര സിമ്പിൾ പാസേജ് ആയിരുന്നു അത്. അതുകൊണ്ട് നമുക്ക് ഈവൻ പാസേജ് വായിച്ചില്ലെങ്കിൽ പോലും എല്ലാവർക്കും എഴുതാൻ പറ്റുന്നൊരു ഉത്തരവാണ്. Then അടുത്തത് എന്ന് വെച്ചാൽ പാസേജ് വായിക്കാതിരിക്കരുത് കേട്ടോ. നമ്മൾ ട്രിക്കി ആയിട്ടുള്ള ഒത്തിരി പാസേജും ക്വസ്റ്റ്യൻസും ഒക്കെ നമുക്ക് തരും. പാസേജ് എന്തായാലും നമ്മൾ നോക്കിയേ പറ്റൂ. Which one of the statements agrees with the paragraph? Third question ഇതാണ്. ഓപ്ഷൻസ് നോക്കാം. Shah Jahan wanted to build a palace for himself. അദ്ദേഹത്തിന് സ്വയം വേണ്ടി, അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി ഒരു പാലസ് ഉണ്ടാക്കണം എന്നതേ അദ്ദേഹത്തിന് വേണ്ടി ഒരു പാലസ് നിർമ്മിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. Artist and architects from India asked Shah Jahan to give them work. അത് ഒരു ശരിയായ ഓപ്ഷൻ ആണോ നമുക്ക് നോക്കാം. Pride of the palace means Shah Jahan. Shah Jahan decided to build a beautiful tomb for his beloved wife. ഈ ഓപ്ഷൻസ് വായിക്കുമ്പോൾ തന്നെ നമുക്ക്, ഞാൻ പറഞ്ഞതുപോലെ പാസേജ് വായിക്കണം എന്ന് പറഞ്ഞെങ്കിൽ പോലും ഈ ഒരു പാസേജ് നമ്മൾ ഒരു പ്രാവശ്യം മാത്രം വായിച്ചാൽ മതി. ഒരു ആ ഒരു പാസേജ് ഒറ്റയടിക്ക് ചെറിയൊരു പാസേജാണ്, ഒറ്റ ഒരു പ്രാവശ്യം വായിച്ചാൽ ഇതിലെല്ലാ ക്വസ്റ്റ്യൻസിനും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതേപോലത്തെ പാസേജസ് തന്നെ വരണം എന്നില്ല, ഭാഗ്യമുണ്ടെങ്കിൽ ഇതേപോലത്തെ പാസേജസ് വരാം. അപ്പോൾ നമുക്ക് ഇതിൽ വേഗം ഉത്തരത്തിലെത്താൻ പറ്റും. ഈ ഒരു ഈ ഒരു കാര്യം മാത്രമാണ് ആ പാലസിൽ ആ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമാണ് അതിൻ്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. Shah Jahan decided to build a beautiful tomb for his beloved wife എന്നുള്ളത്, തൻ്റെ പ്രിയപ്പെട്ട പത്നിക്ക് വേണ്ടി ഒരു മനോഹരമായ ശവകുടീരം ഒരുക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു എന്നുള്ള ഒരേ ഒരു കാര്യം മാത്രമാണ് അവിടെ താജ്മഹലിനെ സംബന്ധിച്ചിടത്തോളം ശരിയായിട്ടുള്ള ഫാക്ട് എന്ന് പറയുന്നത്. So the right answer is option D. Yes. Next question, which one of the following pairs is not associated with buildings? ഇവിടെ തന്നിരിക്കുന്നത് കുറച്ച് പേഴ്സ് നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ ബിൽഡിങ്ങുമായിട്ട് ബന്ധമില്ലാത്തത് ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A painters and carpenters. ഉറപ്പായിട്ടും ബിൽഡിങ്ങുമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണല്ലോ അല്ലേ? പെയിന്റേഴ്സും കാർപ്പന്റേഴ്സും ഒക്കെ ബിൽഡിങ്ങുമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ് നമുക്കറിയാം. ടീച്ചേഴ്സ് ആൻഡ് ഡോക്ടേഴ്സ്, ബിൽഡിങ്ങുമായിട്ട് ബന്ധമുണ്ടോ? ഏ ബിൽഡിങ്ങുമായിട്ട് ബന്ധമില്ല അല്ലേ? ടീച്ചേഴ്സിനും ഡോക്ടേഴ്സിനും ബിൽഡിംഗ് കൺസ്ട്രക്ഷനുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. നമുക്ക് അടുത്ത് നോക്കാം. ആർക്കിടെക്ട്സ് ആൻഡ് എഞ്ചിനീയേഴ്സ്, ഉറപ്പായിട്ടും ബന്ധമുണ്ട്. ബിൽഡിങ്സ് ഡിസൈൻ ചെയ്യുന്ന ആളുകളാണ് ആർക്കിടെക്ട്സ് എന്ന് പറയുന്നത്. മേസൺസ് ആൻഡ് പ്ലംബേഴ്സ്, ഉറപ്പായിട്ടും ബിൽഡിങ്ങുമായിട്ട് ബന്ധമുള്ള ആളുകളാണ് അല്ലേ? അപ്പൊ എന്തായാലും ഇതിൽ കൊടുത്തിരിക്കുന്ന ബാക്കി എല്ലാവർക്കും ഓപ്ഷൻ ബി ഒഴിച്ച് ബാക്കി എല്ലാ പേരുകളും കൃത്യമായിട്ട് ബിൽഡിങ്ങുമായിട്ട് ബന്ധമുള്ളതാണ്. പെട്ടെന്ന് ആൻസറിലേക്ക് എത്താം. ടീച്ചേഴ്സ് ആൻഡ് ഡോക്ടേഴ്സ് ആണ് ഇവിടെ റൈറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. യെസ്, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, താജ്മഹൽ വാസ് ബിൽറ്റ് എന്നുള്ളത്. Option A out of love for Mumtaz Mahal, because Mumtaz Mahal was intelligent, to let the world know that Mumtaz Mahal was beautiful, to protect Mumtaz Mahal from his enemies. ഇതിലേതായിരിക്കും reason? ഒരു പ്രാവശ്യം പാസേജ് വായിച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉത്തരം മുഴുവനും കിട്ടും. ഇവിടെ നമ്മൾ കീവേഡ്സ് അധികം തപ്പിപ്പോണ്ട, കാരണം പാസേജ് അത്ര സിമ്പിൾ ആയതുകൊണ്ട് കീവേഡ്സിനെ തപ്പിപ്പോണ്ട കാര്യമില്ല. നമ്മൾ നമ്മൾ ഓൾറെഡി ഒരു പ്രാവശ്യം നമ്മൾ പാസേജ് വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം out of love for Mumtaz Mahal ആണ് ഇതിൻ്റെ ഉത്തരം എന്ന്. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആണ്, കറക്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആണ് out of love for Mumtaz Mahal. Option A ആണ് ഇവിടെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്, സി. സോ navodaya entrance എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്കുള്ള വീഡിയോസ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ english ഇൻ്റെ ഭാഗത്ത്, കോംപ്രിഹെൻഷൻ ഭാഗത്ത് വരുന്ന ചോദ്യങ്ങൾ എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ക്രാക്ക് ചെയ്യാമെന്നാണ് അതിൻ്റെ ടെക്നിക്സും ട്രിക്സും ഒക്കെയാണ് മിസ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനിടയിൽ വലിയൊരു എക്സാമാണ് അല്ലേ, നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കാൻ പോകുന്നൊരു എക്സാമാണ് ഈ navodaya entrance exam എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് നവോദയ വിദ്യാലയങ്ങൾ. അവിടെ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഒരു വലിയൊരു ലീപ്പ്, ഒരു ഒരു കുതിച്ചു ചാട്ടം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എൻട്രൻസ് എക്സാം എഴുതി ഏറ്റവും നല്ല സ്കോർ മേടിച്ച് മിടുക്കന്മാരായ കുട്ടികളിൽ ഒരാളായി മാറാൻ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് മിസ്സിനറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സി സി പ്ലസ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യിപ്പിക്കാനും ഈ ഒരു എക്സാം കൃത്യമായിട്ട് ക്രാക്ക് ചെയ്യിപ്പിക്കാനുമായിട്ടുള്ള ഒത്തിരി ഒത്തിരി സ്ട്രാറ്റജീസ് ഉള്ള ഒരുപാട് എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റികൾ സി സി പ്ലസിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ സി സി പ്ലസിൻ്റെ ഈ ഒരു മിഷൻ navodaya twenty twenty five എന്ന് പറയുന്ന ഈ ഒരു മിഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൂടെ ഈ ഒരു വിജയം നേടാനായിട്ട് നിങ്ങൾ റെഡി ആണെങ്കിൽ ഒത്തിരി ഒത്തിരി ഫീച്ചേഴ്സ് ഉണ്ട് നമ്മുടെ കോഴ്സിൻ്റെ. നമ്മുടെ കോഴ്സ് നമുക്ക് തരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫ്രീ ഡെമോ ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കറക്റ്റായിട്ട് ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്ത് ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വാങ്ങ വാങ്ങാം. ലൈവായിട്ട് ക്ലാസ്സുകൾ കാണാം. ഈ ലൈവ് ക്ലാസ്സുകളുടെ റെക്കോർഡഡ് വേർഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇൻ കേസ് നിങ്ങൾ ലൈവ് ക്ലാസ് മിസ് ചെയ്ത് പോയാലോ അല്ലെങ്കിൽ ഒരു ക്ലാസ് വീണ്ടും നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് ഒരു പല പ്രാവശ്യം കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഒക്കെ ഈ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും അവൈലബിൾ ആണ്. അതോടൊപ്പം സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും എല്ലാം തന്നെ. എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റികൾ ലീഡ് ചെയ്യുന്ന സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. ഈ ക്ലാസ്സുകളുടെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണൽ മെന്റർഷിപ്പോട് കൂടിയ ക്ലാസ്സുകളായിരിക്കും. നമ്മളെ അറിഞ്ഞ് കൃത്യമായിട്ട് നമ്മുടെ കുറവുകൾ എന്തൊക്കെയാണ്, കഴിവുകൾ എവിടെയൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് കുറവുകളും ഒക്കെ പരിഹരിച്ച് കഴിവുകളെ ഒന്നും കൂടെ മെച്ചപ്പെടുത്തുന്ന രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന മെന്റേഴ്സ് ആയിരിക്കും നിങ്ങളുടെ കൂടെ ഉണ്ടാവുക ഈ ഒരു എക്സാം വിൻ ചെയ്യിക്കാൻ വേണ്ടി നിങ്ങളെ. അപ്പോൾ ആ പേഴ്സണൽ മെന്റർഷിപ്പോട് കൂടിയ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതോടൊപ്പം റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും അവൈലബിൾ ആണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് സ്റ്റഡി മെറ്റീരിയൽസ്, നിങ്ങൾക്ക് വേറെ എവിടെയും മെറ്റീരിയൽസ് തപ്പി നൂറ് ആയിരം പുസ്തകങ്ങളും വെബ്സൈറ്റുകളും ഒന്നും തപ്പി നടക്കണ്ട. കൃത്യമായിട്ട് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ട study materials C C plus നൽകുന്നതായിരിക്കും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് മോക്ക് എക്സാം എന്ന് പറയുന്നത്. ഏതൊരു എൻട്രൻസ് എക്സാമിൻ്റെയും അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെയും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മോക്ക് എക്സാംസ് അറ്റൻഡ് ചെയ്യുക, മാക്സിമം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് കൃത്യമായി ഓർത്തെടുക്കണമെങ്കിലും എക്സാം ടൈമിൽ കൃത്യമായിട്ട് അതൊക്കെ ഓർമ്മ വരണമെങ്കിലും മാക്സിമം പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളതാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തിട്ടുള്ള, അതുപോലെ ഈ എക്സാമിന് വരാൻ സാധ്യതയുള്ള തരത്തിലുള്ള മോക്ക് ടെസ്റ്റുകൾ ഇഷ്ടം പോലെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ലക്ഷ്യം നമുക്ക് നേടാൻ പറ്റും, ഒരുമിച്ച് നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. നമ്പർ ഇങ്ങനെയാണ് nine four nine six nine four double nine two nine. ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. തീർച്ചയായിട്ടും സി സി പ്ലസിൻ്റെ ഭാഗമായിട്ട് ഈ പ്രാവശ്യം നവോദയ എൻട്രൻസ് എക്സാമിൽ ഏറ്റവും നല്ല റാങ്കോടുകൂടി മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നിൽ പഠിക്കാനായിട്ട് ചേരുക. ഓൾ the best പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ അടുത്ത സ്ലൈഡിലേക്ക് പോകുന്നത്, അടുത്ത കോംപ്രിഹെൻഷൻ പാസേജിലേക്ക് പോകുന്നത്. അപ്പോൾ അടുത്ത പാസേജ് നമുക്ക് പെട്ടെന്ന് നോക്കാം. അപ്പോൾ പാസേജിൻ്റെ ഒരു ഡിഫിക്കൽട്ടി ലെവൽ നോക്കിയിട്ടാണ് നമ്മൾ ഏത് തരം സ്ട്രാറ്റജി അപ്ലൈ ചെയ്യണം എന്ന് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാസേജാണ്, നമ്മൾ നേരത്തെ കണ്ടതുപോലത്തെ സിമ്പിളായ ഒരു പാസേജ് ഒക്കെ ആണെങ്കിൽ നമ്മൾ കീവേഡ്സ് തപ്പി പോകണ്ട, പാസേജ് വായിച്ച് ഒരു പ്രാവശ്യം പാസേജ് വായിച്ചാൽ മാത്രം മതി. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വീണ്ടും വീണ്ടും വായിക്കണമെങ്കിൽ പാസേജ് അത്ര ഡിഫിക്കൽട്ടായ ഒരു പാസേജ് ആയിരിക്കണമല്ലോ. സിമ്പിൾ ആയിട്ടുള്ള പാസേജ് ആണെങ്കിൽ നമുക്ക് ആദ്യം പാസേജ് വായിച്ച് നോർമലി നമ്മൾ ചെയ്യുന്നത് പോലെ ചോദ്യം വായിച്ച് ഉത്തരങ്ങളിലേക്ക് എത്താം. പക്ഷെ അങ്ങനെയല്ല, കുറച്ച് ടഫായിട്ടുള്ള ഒരു പാസേജാണ്, നിങ്ങൾക്ക് വായിക്കാൻ നല്ല ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, അറിയാത്ത കുറേ വേർഡ്സ് ഒക്കെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മിസ്സിൻ്റെ ഈ ഒരു ടെക്നിക്ക് പ്രയോഗിക്കുക. ഈ സ്ട്രാറ്റജി അപ്ലൈ ചെയ്യേണ്ട സമയം അതാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് ഈ ഒരു പാരഗ്രാഫ് കാണുമ്പോൾ തന്നെ അറിയാം കുറച്ച് ബുദ്ധിമുട്ടുള്ള വാക്കുകളൊക്കെ ഉണ്ട്. ഏൻഷ്യൻറ്റ് ടൈംസ് ഇൻവേഡഡ് ഹുയാൻ സാങ്, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്കത് മുഴുവൻ വായിച്ചെടുക്കാനുള്ള ആ ഒരു ചിലപ്പോൾ ഒരു പ്രസൻസ് ഓഫ് മൈൻഡും സമയവും ഒന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലത്തെ കുറച്ച് ടഫായിട്ടുള്ള കുറച്ച് ലെങ്തി ആയിട്ടുള്ള പാസേജസ് ഒക്കെ കാണുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഒരു ടെക്നിക്ക്, അതായത് നേരെ കീവേഡ്സിലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് ചെല്ലുക, ക്വസ്റ്റ്യൻ വായിക്കുക, ഓപ്ഷൻസ് വായിക്കുക, ഓപ്ഷൻസിൽ നിന്ന് നമ്മുടെ കീവേഡ്സ് കണ്ടെത്തുക, ആ കീവേഡ്സ് അതേ കീവേഡ്സ് നമ്മുടെ പാസേജിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനുശേഷം ഓപ്ഷൻസ് റീവിസിറ്റ് ചെയ്ത് കൃത്യമായ ഓപ്ഷൻ ഏതാണെന്ന് മീനിങ്ങും കൂടെ മനസ്സിലാക്കിയ ശേഷം കണ്ടുപിടിക്കുക. ഇതാണ് നമ്മുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പം പറയുന്നതിനേക്കാൾ എളുപ്പം നമുക്കത് ചെയ്ത് നോക്കുന്നത് തന്നെയാണ്. പാസേജ് നമ്മൾ നോക്കുന്നില്ല കേട്ടോ, ആദ്യം ക്വസ്റ്റ്യൻ നോക്കുന്നു. First question, why are the writings of Hiuen Tsang considered as relevant? ആദ്യത്തെ ചോദ്യത്തിൽ നിന്ന് മനസ്സിലായി നമുക്ക് ഹുയാൻ സാങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു പാസേജാണിത്.
Why are the writings of Hiuen Tsang considered as relevant എന്നുള്ളതാണ് ചോദ്യം. Option A, he had spent some time in some royal courts. Option B, he visited India as a trader and sightseer. He had travelled to many Asian countries. Option D, he was a gentle observer. ഇതിലേതായിരിക്കും right ആയിട്ടുള്ള ഓപ്ഷൻ എന്നറിയണമെങ്കിൽ നമുക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഈ പാസേജ് അങ്ങനെ ഒരു പാസേജ് അല്ല, നേരെ പാസേജിലേക്ക് പോയേ പറ്റുള്ളൂ. ഓക്കെ, അതിനു മുമ്പ് കീവേഡ്സ് നമ്മൾ നോട്ട് ചെയ്യണം. He had spend some time in some royal courts. Royal കോർട്സിൽ time spend ചെയ്തുകൊണ്ടായിരിക്കാം royal courts എന്ന് പറയുന്ന വാക്ക് നോട്ട് ചെയ്തിട്ടുണ്ട്. He visited India as a trader and sightseer. Trader and sightseer എന്ന് പറയുന്ന ആ രണ്ട് വാക്കുകളും നമ്മൾ എടുത്തിട്ടുണ്ട്. He had travel to many Asian countries. Many Asian countries visit ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അത് കൊണ്ടായിരിക്കുമോ അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ വളരെ റെലവൻ്റായി വളരെ പ്രാധാന്യം കൊടുത്ത് നമ്മൾ എടുക്കുന്നത് അതുകൊണ്ടായിരിക്കുമോ എന്ന് നമുക്ക് നോക്കാം. He was a gentle observer. Gentle observer എന്ന് പറയുന്ന ആ ഒരു വാക്യവും നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ പാസേജിലേക്ക് പോവാം. Since the most ancient times, India has been not only periodically invaded by greedy hoarders, but also visited by tradesmen and travelers, scholars and sightseers. ഈ വാക്കുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ചോദ്യം നമ്മൾ ഒന്നും കൂടെ നോക്കേണ്ടിയിരിക്കുന്നു. ശരി, നോട്ട് ചെയ്ത് വെച്ചേക്ക്. Some of them have written books. The books of these writers become all the more important because there were not too many of them and they have served as rich sources for the historian. അപ്പൊ ഇവിടെ ഒരു ജനറൽ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് പറഞ്ഞു വരുന്നത് അല്ലേ? നമുക്ക് വായിക്കുമ്പോൾ പിടികിട്ടുന്നുണ്ട്. അതായത് വളരെ പഴക്കമുള്ള കാലം തൊട്ട് തന്നെ ഇന്ത്യയിലേക്ക് ഒരുപാട് തരത്തിലുള്ള ആളുകൾ വന്നിരുന്നു. ഇന്ത്യയെ കീഴടക്കാൻ വേണ്ടി വന്ന ഇൻവേഡേഴ്സ് മാത്രമായിരുന്നില്ല ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ത്യ കാണാൻ വേണ്ടി വന്ന ആളുകൾ ഉണ്ടായിരുന്നു, പഠിക്കാൻ വേണ്ടി വന്ന സ്കോളേഴ്സ് ഉണ്ടായിരുന്നു, ട്രാവലേഴ്സ് ഉണ്ടായിരുന്നു, സൈറ്റ് സീയേഴ്സ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു വന്നത്. അവരൊക്കെ പല പല പുസ്തകങ്ങളും ഇന്ത്യയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെയാണ് ചരിത്രകാരന്മാർക്ക് ഇന്ത്യയെക്കുറിച്ചുള്ള പഴയകാല ഇന്ത്യയെക്കുറിച്ചുള്ള വിവരണങ്ങൾ കിട്ടിയിരുന്നത്, വിവരങ്ങൾ കിട്ടിയിരുന്നത് എന്നുള്ളൊരു കാര്യം ജനറലി ഒന്ന് പറഞ്ഞു വച്ചിരിക്കുന്നതാണ്. ഇവിടെ ഹ്യുവാൻ സാങ്ങിനെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ, ഇല്ല. അപ്പൊ അടുത്ത സെന്റൻസ് വായിക്കാം. It is especially in this context that observations provided by the great Chinese writer Hiuen Tsang become very relevant. ആ ഒരു സെന്റൻസിലാണ് ഹുയാൻ സാങ്ങിനെ പറ്റി പറയുന്നത്. അപ്പൊ ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഈ ഒബ്സർവേഷൻസ്, ആരുടെ ഒബ്സർവേഷൻസ്, ഹുയാൻ സാങ്ങിന്റെ ഒബ്സർവേഷൻസിന് ഇമ്പോർട്ടൻസ് കിട്ടുന്നത് എന്നുള്ളൊരു സെന്റൻസ് പറഞ്ഞവിടെ നിർത്തി. അപ്പൊ ഫസ്റ്റ് പാരഗ്രാഫിൽ നമ്മുടെ ഉത്തരവില്ല, ഫസ്റ്റ് ക്വസ്റ്റിന്റെ ഉത്തരവില്ല നമ്മൾ മനസ്സിലാക്കി. സെക്കൻഡ് പാരഗ്രാഫ് എടുത്തു. Already in the seventh century, Buddhism was a powerful cultural force among the educated classes of China. It was common for Chinese pilgrims to come to India, the native land of Buddha. Chinese pilgrims വളരെ കാലം മുമ്പ് തന്നെ, ഈ സെവൻത്ത് സെഞ്ചുറി തൊട്ട് തന്നെ ബുദ്ധിസം വളരെയധികം പവർഫുൾ ആയതുകൊണ്ട് ചൈനീസ് ആളുകളുടെ ഇടയിൽ, ചൈനക്കാരുടെ ഇടയിൽ ബുദ്ധിസം വളരെ അന്ന് അന്ന് തൊട്ട് തന്നെ ബുദ്ധിസത്തിന് വളരെയധികം പ്രചാരം ഉണ്ടായിരുന്നത് കൊണ്ട് ചൈനീസ് പിൽഗ്രിംസ് ഇന്ത്യയിലേക്ക് വന്നിരുന്നു. കാരണം ബുദ്ധന്റെ ജന്മദേശമാണ് ഇന്ത്യ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് അവരുടെ പ്രിയപ്പെട്ട മതാചാര്യനായ ബുദ്ധന്റെ ആ ഒരു ജന്മദേശം എന്നുള്ള രീതിയിൽ അവരെന്ത് ചെയ്തിരുന്നു? ഇന്ത്യയിലേക്ക് വന്നിരുന്നു. So the native land of Buddha to pay the respects to the founder of their religion. And perhaps the most famous of them all was this gentle observer. ആ വാക്ക് നമ്മൾ കണ്ടിട്ടില്ലേ? ഉണ്ട് അല്ലേ? ജെന്റിൽ ഒബ്സർവർ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ഫ്രേസ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളത് കണ്ടിട്ടുണ്ട്. Who had studied and travelled extensively in China before entering the Indian subcontinent. Being both scholar and sophisticated, he was not given to easy praise. Within India itself, he traversed deserts and climbed mountains, stayed in villages and lived in capitals, practiced in monasteries and studied in universities and spent time in some royal courts as well. അപ്പൊ ഇന്ത്യയിൽ അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ടൈം സ്പെൻഡ് ചെയ്തതെന്നാണ് തുടർന്നുള്ള സെന്റൻസസിലൂടെ പറയുന്നത്. അദ്ദേഹം എങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു, അദ്ദേഹം ഒരു ജെന്റിൽ ഒബ്സർവർ ആയിരുന്നു എന്ന് പറഞ്ഞു. അത് നമ്മുടെ ഒരു കീവേഡാണ്, നമ്മൾ നോട്ട് ചെയ്ത് ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ പ്രോബബ്ലി അതാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതിനുശേഷമുള്ള സെന്റൻസസിൽ അദ്ദേഹം എവിടെയൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അദ്ദേഹം ഒരു സ്കോളർ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്, ഒരു വിദ്യാർത്ഥിയായിരുന്നു അല്ലെ, നല്ല രീതിയിൽ എഡ്യൂക്കേറ്റഡ് ആയ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഒരുപാട് ഡെസേർട്ടുകളിലും മൗണ്ടൻസിലും ഒക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇന്ത്യയിലുള്ള പല പല വില്ലേജസിലും അദ്ദേഹം താമസിച്ചിട്ടുണ്ട്. മൊണാസ്ട്രീസിൽ, അതായത് ബുദ്ധമത കേന്ദ്രങ്ങളിൽ അദ്ദേഹം പോയിട്ടുണ്ട്, അവിടെ പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. റോയൽ കോർട്ടുകളിലും പോയിട്ടുണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് ഈ ഒരു പാരഗ്രാഫിൽ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അതിൽ why are the writings of Hiuen Tsang considered relevant എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ അതിന് ഏറ്റവും മാച്ച് ചെയ്യുന്ന ഉത്തരം അദ്ദേഹം he had spend some time in royal courts എന്നുള്ളതാവാൻ യാതൊരു സാധ്യതയില്ല. റോയൽ കോർട്സിൽ ടൈം സ്പെൻഡ് ചെയ്തതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ എഴുത്തുകൾ അത്ര പോപ്പുലർ ആവേണ്ട അല്ലെങ്കിൽ അത്രയും റെലവെന്റ് ആവേണ്ട കാര്യമില്ലല്ലോ. He visited India as a trader and sightseer, അത് ഒരു കാരണമാവാം, പക്ഷെ അതിലും ബെറ്റർ ആയ ഓപ്ഷൻസ് നമുക്ക് ഉണ്ട് ഇതിനകത്ത്. He had travel to many Asian countries, അതുമല്ല. He was a gentle observer എന്നുള്ളതാണ് ഇവിടെ നമ്മൾ നമ്മുടെ കീവേഡ് പാരഗ്രാഫിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയ കീവേഡും നമ്മുടെ ഓപ്ഷനിലുള്ള കീവേഡും സെയിം തന്നെയാണ്. അപ്പം ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റായിട്ട് ആൻസർ ആയിട്ട് വരുന്നത്. Yes, he was a gentle observer എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഇപ്പോൾ ഒന്നാമത്തെ ചോദ്യം കാരണം നമ്മൾ ആ പാസേജ് ഏകദേശം മുഴുവനായിട്ടും തന്നെ വായിക്കേണ്ടതായിട്ട് വന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരിക്കലും നമ്മൾ നമ്മുടെ എക്സാമിനൊക്കെ നമ്മൾ സാധാരണ സ്കൂളിലെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ വരുന്ന ഈ പാരഗ്രാഫ് കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻസിൽ മിക്കവാറും ആദ്യത്തെ സെന്റൻസോ രണ്ടാമത്തെ സെന്റൻസോ ആയിരിക്കും ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം കിടക്കുന്നത്. അത് നമുക്ക് എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഇതുപോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിൽ അല്ലെങ്കിൽ എൻട്രൻസ് എക്സാംസിലൊക്കെ ഇത്തിരി ടഫായിട്ടുള്ള പാരഗ്രാഫ് ആയിരിക്കും തരിക. ഈ പാരഗ്രാഫ് നിങ്ങൾ വായിക്കുക, ആ പാരഗ്രാഫിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കി അത് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൻ്റെ ആൻസർ കണ്ടെത്താൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ആദ്യത്തെ പാരഗ്രാഫിൽ അല്ലെങ്കിൽ ആദ്യത്തെ സെൻറ്റൻസിലോ രണ്ടാമത്തെ സെൻറ്റൻസിലോ ഉണ്ടാവും എന്നുള്ളൊരു മുൻധാരണയോടെ ഒരിക്കലും ഈ ഒരു കോംപ്രിഹെൻഷൻ്റെ ഭാഗത്തെ ശ്രദ്ധിക്കരുത്. തീർച്ചയായിട്ടും ചോദ്യം വായിച്ച് നോക്കി, ഓപ്ഷൻസ് വായിച്ച് നോക്കി ഇത് പാരഗ്രാഫ് വായിക്കുകയാണെങ്കിലുള്ള ഗുണം നിങ്ങൾക്ക് ഒന്നും കൂടെ അത് എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ആദ്യത്തെ ചോദ്യം വായിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ പാരഗ്രാഫും കൃത്യമായിട്ട് വായിച്ചു ഉത്തരത്തിലേക്കും എത്തി. അടുത്ത ചോദ്യം, Chinese pilgrims commonly come to visit. Paragraph already വായിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കിതറിയാം. Mountains, villages, deserts, the native land of Buddha. നമ്മൾ ഓൾറെഡി വായിച്ച ഓർമ്മയുണ്ട് നമുക്ക്. വേണമെങ്കിൽ നമുക്ക് പാരഗ്രാഫിലേക്ക് തിരിച്ചു പോയി ആ ആ ഒരു കീവേഡ് നമുക്ക് കണ്ടെത്താം. ഒറ്റ കാര്യമേ ഉള്ളൂ, the native land of Buddha എന്നുള്ളത് കൊണ്ടാണ് ചൈനീസ് ചൈനീസ് ഇവിടെ വന്നിരുന്നത്, ഇന്ത്യയിൽ വന്നിരുന്നത്, ചൈനീസ് ട്രാവലേഴ്സ് ഇവിടെ വന്നിരുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം ബുദ്ധമതത്തിന് വളരെയധികം പ്രചാരം ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നു. അപ്പോൾ ബുദ്ധമതത്തിന്റെ സ്ഥാപകനായിട്ടുള്ള ബുദ്ധന്റെ ജന്മദേശമായതുകൊണ്ട് അവർ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. അത് കൃത്യമായി നമ്മൾ വായിച്ചെടുത്തതാണ്. Yes, that is the right answer. And the third question, what probably prompted Hiuen Tsang to travel to India? Huan സാങ്ങിനെ എന്താണ് ഇന്ത്യയിലേക്ക് എത്തിച്ചത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് ഓപ്ഷൻസ് ആദ്യം നോക്കാം. To study influence of Buddhism on Hindu religion, to spread his religion in India, to undertake pilgrimage and enhance knowledge, to study the powerful cultural force in India. ഇവിടെ നമുക്ക് കീവേഡ്സ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ പാരഗ്രാഫ് വായിച്ചതിൻ്റെ ഓർമ്മയിൽ നമുക്ക് പ്രോബബിൾ ആയിട്ടുള്ള ഒരു ഉത്തരം ഏതാണെന്ന് ഒന്ന് മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കാം. എന്തായിരിക്കും ഹുയാൻ സാങ്ങിനെ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ പ്രേരിപ്പിച്ച ഘടകം? ഇതാണ് ചോദ്യം. ആൻഡ് ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ബുദ്ധിസത്തിന്റെ, ഹിന്ദു മതത്തിന് മേൽ ബുദ്ധിസത്തിനുള്ള ആ ഒരു ഇൻഫ്ലുവൻസിനെ കുറിച്ച് അറിയാൻ ആയിരിക്കുമോ? ഇല്ല, അത് അങ്ങനെ ഒരു കാര്യം നമുക്ക് ഹിന്ദു റിലിജിയനെ കുറിച്ച് ഈ ഒരു പാസേജിൽ പറയുന്നില്ല. നമ്മളെവിടെയും ഇങ്ങനെ ഒരു കീവേഡ് കണ്ടിട്ടില്ല. ഹിന്ദു റിലീജിയൻ എന്ന് പറയുന്ന ഒരു വേർഡ് അവിടെ നമ്മൾ കണ്ടിട്ടില്ല. ദസ് അപ്പോൾ ഓപ്ഷൻ എ അല്ല നമ്മൾ ക്യാൻസൽ ചെയ്യണേ. Option B, to spread his religion in India. അങ്ങനെ ഒരു ഉദ്ദേശം അങ്ങനെ ഒരു ഉദ്ദേശം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ മതം ഇവിടെ വന്ന് പ്രചരിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം അദ്ദേഹത്തിന് എന്തായാലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെ, ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ ക്യാൻസൽ ചെയ്ത പോലെ ഇതും നമ്മൾ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞു. അടുത്തത് to undertake pilgrimage and enhance knowledge. അതൊരു പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ഉദ്ദേശമായിരിക്കാം പ്രോബബ്ലി. കാരണം ആ ഒരു പാസേജിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു അദ്ദേഹം ഒരു സ്കോളർ ആയിരുന്നു. അതുപോലെ തന്നെ ബുദ്ധമതത്തിൽ വളരെയധികം താല്പര്യമുള്ള വ്യക്തികളാണ് ചൈനീസ് ആയിട്ടുള്ള ആളുകൾ. അതുകൊണ്ടാണ് അവർ ഇന്ത്യയിലേക്ക് ആ കാലത്ത് വന്നിരുന്നത് എന്നുള്ള കാര്യം പാസേജ് വായിച്ച് നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തീർച്ചയായിട്ടും ഇത് ഈ ഒരു ഈ ഒരു സെൻറ്റൻസ് നമ്മൾ നല്ലതുപോലെ നോട്ട് ചെയ്യണം. ആൻഡ് ലാസ്റ്റ് സെൻറ്റൻസും ചിലപ്പോൾ നമുക്ക് to study the powerful cultural force in India എന്നുള്ളതും ഒന്ന് നോട്ട് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഒരു keyword cultural force in India എന്നുള്ള വാക്ക് കണ്ടതായിട്ട് നമ്മൾ ഓർക്കുന്നില്ല, അങ്ങനെ ഒരു ഫ്രേസ് കണ്ടതായിട്ട് നമ്മൾ ഓർക്കുന്നില്ല. അപ്പം അതുകൊണ്ട് പാസേജിലേക്ക് തിരിച്ചു പോകുമ്പം നമുക്ക് നോക്കാം. യെസ്, അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. He's had studied and travelled extensively in China before entering uh, the Indian continent. Being both a scholar and sophisticated, he was not given to easy praise. Within India itself, he traversed deserts and climbed mountains, stayed in villages and lived in capitals, practiced in monasteries and studied in universities, spent time in royal courts as well. ഇത്രയും ആക്ടിവിറ്റീസ് ആണ് അദ്ദേഹം ഇവിടെ ചെയ്തതായിട്ട് പറയുന്നത്. അപ്പൊ അതിന്റെ ബേസിസിൽ നമുക്ക് എത്തിച്ചേരാവുന്ന കൃത്യമായ ഉത്തരം ഇത് തന്നെയാണ്, to undertake pilgrimage and enhance knowledge. കാരണം ഇന്ത്യയിൽ അദ്ദേഹം വന്നത് ഇവിടെ ഇവിടെ ഉള്ള ബുദ്ധമതത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ അറിവ് വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ആ ഒരു പിൽഗ്രിമേജ്, ഒരു തീർത്ഥാടനം എന്നുള്ള ഒരു ഉദ്ദേശത്തിനുമായിരുന്നു എന്ന് അദ്ദേഹം ഇവിടെ ചെയ്ത ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. So that is the right answer. Option C is the right answer. Now the fourth question. In the most ancient times India was visited by except. ഈ ക്വസ്റ്റ്യൻ നമ്മൾ ശ്രദ്ധിക്കണം. വളരെ പഴയ കാലത്ത് India was visited by except, അതായത് ആര് വിസിറ്റ് ചെയ്തില്ല എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. സ്കോളേഴ്സ് ഇന്ത്യ വിസിറ്റ് ചെയ്തിരുന്നു എന്ന ഓപ്ഷനിൽ പറയുന്നു. Option B tradesman, farmers, sightseers. നമുക്ക് പാരഗ്രാഫ് നോക്കണ്ട, ആൻസർ അറിയാം അല്ലേ? ആരാണ് ഇവിടെ വിസിറ്റ് ചെയ്യാത്ത? സ്കോളേഴ്സ് ഇന്ത്യ വിസിറ്റ് ചെയ്തിരുന്നു, ട്രേഡ്സ്മാൻ ഇന്ത്യ വിസിറ്റ് ചെയ്തിരുന്നു, സൈറ്റ് സിയേഴ്സ് വിസിറ്റ് ചെയ്തിരുന്നു. ഇതൊക്കെ പാസേജിൽ നമ്മൾ വായിച്ചെടുത്തതാണ്. ഫാമേഴ്സിന്റെ കാര്യം ഇവിടെ പറഞ്ഞില്ലായിരുന്നു അല്ലേ? ഫാമേഴ്സ് ഇന്ത്യ വിസിറ്റ് ചെയ്തു എന്നുള്ളൊരു കാര്യം ഇവിടെ ആരും പറഞ്ഞില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഫാമേഴ്സ് ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. യെസ്, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Hiuen Tsang did all of the following travel in India except. വീണ്ടും ഒരു എക്സെപ്റ്റ് വന്നു, അപ്പൊ നമ്മൾ ഒഴിവാക്കണം ആ കാര്യം. Hiuen Tsang did all of the following travel in India except option A travelled in deserts. ഡെസേർട്സിൽ അദ്ദേഹം ട്രാവൽ ചെയ്തിട്ടുണ്ടോ? ഉണ്ട്, ട്രാവൽ ചെയ്തിട്ടുണ്ട്. ലിവ്ഡ് ഇൻ വില്ലേജസ് ചെയ്തിട്ടുണ്ട്, വില്ലേജസിൽ അദ്ദേഹം താമസിച്ചിട്ടുണ്ട്, അതും നമ്മൾ വായിച്ചതാണ്. Followed the schedule in monasteries, of course മൊണാസ്ട്രീസിൽ അദ്ദേഹം പോയിട്ടുണ്ട്. മൊണാസ്ട്രീസ് എന്ന് പറഞ്ഞാൽ ബുദ്ധമത പഠന കേന്ദ്രങ്ങളാണ്, ബുദ്ധ സന്യാസികൾ താമസിക്കുന്ന അവരുടെ ആശ്രമത്തിനെയാണ് മൊണാസ്ട്രികൾ എന്ന് പറയുക. അപ്പോൾ ബുദ്ധ മത മൊണാസ്ട്രികളിൽ അദ്ദേഹം പോയിട്ടുണ്ട്. Followed the schedule in monasteries എന്നുള്ളത് ഓക്കെ ഫൈൻ, നമുക്ക് വായിച്ചതാണ്. ടോട്ട് ഇൻ യൂണിവേഴ്സിറ്റി, അദ്ദേഹം യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹം ടീച്ചറായിരുന്നോ സ്കോളർ ആയിരുന്നോ എന്നല്ലേ നമ്മുടെ അറിവ്. നമുക്ക് നോക്കാം, അവിടെ പാരഗ്രാഫിൽ പോയി നോക്കാം. പാരഗ്രാഫിൽ ചെന്ന് നോക്കുമ്പം എന്താണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ?
Yes, he traversed deserts, ശരിയാണ്. Climbed mountains, stayed in villages and lived in capitals, practised in monasteries. മൊണാസ്ട്രീസിൽ practice ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഷെഡ്യൂള് ഒക്കെ അനുസരിച്ച് അവിടെ താമസിച്ച് പഠിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. And studied in universities. See, studied എന്നുള്ള ആ ഒരു വാക്കാണ് അവരവിടെ മാറ്റി കൊടുത്തിരിക്കുന്നത്. സ്റ്റഡീഡിന് പകരം അവിടെ ടോട്ട് അല്ലെങ്കിൽ ടീച്ചിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് ടോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ടോട്ട് എന്നുള്ള വാക്ക് കൊടുത്ത് അവിടെ റീപ്ലേസ് ചെയ്ത് വെച്ചു. അപ്പം അദ്ദേഹം പഠിപ്പിക്കുകയല്ല, യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണ് ചെയ്തത്. അതാണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. സോ ഏതാണ് നമ്മുടെ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ്റെ ഉത്തരം? Yes, option D, taught in university എന്നുള്ളതാണ് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പൊതുവേ നമുക്ക് കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നുന്ന പാസേജസ് ആയിരിക്കും english ഇൽ എപ്പോഴും കോംപ്രിഹെൻഷൻ പാർട്ടിൽ തരുന്നത്. കാരണം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് വായിച്ച് ഉത്തരത്തിലെത്തില്ലേ? അപ്പം എല്ലാവർക്കും ഉത്തരം കിട്ടിക്കഴിയുന്നാൽ ഏറ്റവും മിടുക്കന്മാരെയും മിടുക്കികളെയും കണ്ടെത്താൻ പറ്റില്ലല്ലോ. അപ്പം എക്സാമിനർ എപ്പോഴും ശ്രദ്ധിക്കുന്നത് കൃത്യമായി ഇത് വായിച്ച് അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താനുള്ള ഒരു ഇൻ്റലിജൻസ് ഉള്ള കുട്ടിയാണോ ഇത് എന്നാണ് അവർക്ക് കണ്ടുപിടിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പാസേജസ് തരുന്നത്. കുറച്ച് ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളുള്ള പാസേജസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? നമുക്ക് പല പല സ്ട്രാറ്റജീസ് അപ്ലൈ ചെയ്യാം. പാസേജ് ടു പാസേജ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സ്ട്രാറ്റജിയും കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കണം. സിമ്പിൾ ആയിട്ടുള്ള പാസേജ് ആണെങ്കിൽ നമുക്ക് ഒന്ന് വായിച്ചു നോക്കാം, എന്നിട്ട് ചോദ്യങ്ങളിലേക്ക് ചെല്ലാം. പിന്നെ തിരിച്ച് വായിച്ചില്ലെങ്കിൽ പോലും നമുക്ക് ഉത്തരങ്ങൾ കിട്ടുന്ന തരത്തിലുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ നമുക്ക് കിട്ടിയേക്കാം ഭാഗ്യമുണ്ടെങ്കിൽ. പക്ഷേ എപ്പോഴും നമ്മളത് പ്രതീക്ഷിക്കാൻ പാടില്ല. ചിലപ്പോൾ ഡിഫിക്കൽട്ടായിട്ടുള്ള പാസേജ് ആയിരിക്കാം, വായിക്കാനേ തോന്നാത്ത ഒരുപാട് നമുക്ക് പരിചിതമല്ലാത്ത വാക്കുകളുള്ള പാസേജസ് വന്നു കഴിഞ്ഞാൽ ഒറ്റ കാര്യം ചെയ്യുക, നേരെ ക്വസ്റ്റ്യനിലേക്ക് ചെല്ലുക, ഓപ്ഷൻസ് വായിക്കുക, ഓപ്ഷൻസിൽ നിന്ന് നമ്മൾ കീവേഡ്സ് കണ്ടുപിടിക്കുക, കീവേഡ്സ് പാസേജിൽ ഐഡൻറ്റിഫൈ ചെയ്യുക. വായിച്ചു നോക്കിയ ശേഷം മാത്രം കൃത്യമായി അതിൻ്റെ ആ ഒരു അർത്ഥം നമുക്ക് ഏകദേശം ഇപ്പോൾ കീവേഡ്സും ക്വസ്റ്റ്യനും മനസ്സിലായ സ്ഥിതിക്ക് അർത്ഥം ഏകദേശം നമുക്ക് പിടികിട്ടും. അതും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത ശേഷം ഓപ്ഷനിൽ ചെന്ന് നമ്മുടെ ഉത്തരത്തിലേക്ക് എത്തുക. ഇതാണ് നമ്മുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഈസി ആയിട്ട് കിട്ടുന്ന മാർക്കാണ്, പക്ഷെ കുറച്ച് നമ്മൾ നമ്മുടെ ബുദ്ധിയും കൂടെ അവിടെ അപ്ലൈ ചെയ്യണം എന്ന് മാത്രം. അപ്പോൾ സമയത്തിന് അനുസരിച്ച് സമയത്തിനുള്ളിൽ നമുക്ക് തന്നിരിക്കുന്ന ആ ഒരു ടൈമൊക്കെ കൃത്യമായിട്ട് മാനേജ് ചെയ്തുകൊണ്ട് എളുപ്പം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ട്വൻറ്റി ഫൈവ് മാർക്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പാസേജ് വായിക്കേണ്ടത് ഇങ്ങനെയൊക്കെയാണ്. ഇതുപോലെയുള്ള ഒത്തിരി ഒത്തിരി ടെക്നിക്സും ട്രിക്സും സ്ട്രാറ്റജീസും ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനായിട്ട് ഈ ഒരു ചാനൽ സി സി പ്ലസ് എന്ന് പറയുന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ നവോദയയുടെ കോഴ്സ് പർച്ചേസ് ചെയ്താൽ ഇങ്ങനെ ഓരോ വിഷയത്തിലുമുള്ള കാര്യങ്ങൾ എക്സ്പേർട്സ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്തേ പറ്റൂ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നിൽ നമുക്ക് പഠിച്ച് ഏറ്റവും നല്ല മിടുക്കനോ മിടുക്കിയോ ആയി നല്ലൊരു കരിയർ സ്വന്തമാക്കണം, അല്ലേ? ലൈഫ് അടിച്ചു പൊളിക്കണം. അപ്പോൾ അതിനായിട്ടുള്ള ഒരു പ്ലാനിങ് ആണ് നമ്മൾ ഇപ്പോഴേ തുടങ്ങിയിരിക്കുന്നത്. അതിനായിട്ടുള്ള സ്റ്റെപ്സാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വലിയ സ്റ്റെപ്പ് തന്നെയാണ്. ആ സ്റ്റെപ്പിൽ സി സി പ്ലസ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, ഈ ഒരു ടീം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, അടിപൊളിയായിട്ട് എക്സാം എഴുതുക. Thank you so much.